നമസ്തേ, hindi shiksha YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരള ഹിന്ദി പ്രചാര സഭ നടത്തിയ സാഹിത്യചാര്യ ദ്വിതീയ ഖണ്ഡ് പരീക്ഷ പ്രശ്നപത്ര 4 2024 ഓഗസ്റ്റിലെ ചോദ്യപേപ്പർ മോഡലാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അടുത്ത മാസം 9-ാം തീയതിയാണ് ഈ വർഷത്തെ എക്സാം വരുന്നത്. അപ്പോൾ ഈ ഒരു മോഡൽ ചോദ്യം എല്ലാവരും നോക്കിയിട്ട് പോവുക. ആദ്യം വരുന്നത് വൺ വേർഡാണ്. ഏക് വാക്യ ഏക് ഏക് വാക്യമേ ഉത്തർ ലിഖിയേ. ഇവിടെ 1 മുതൽ 10 വരെയുള്ള ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് വായിച്ചിട്ട് അതിൻ്റെ ആൻസർ ചെയ്യുക. അടുത്ത റോമറ്റ് 2-ൽ കിൻഹി പാഞ്ച് പ്രശ്നമൊക്കെ ഉത്തർ ലിഖിയേ. ഇവിടെ 7 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതെങ്കിലും 5 എണ്ണത്തിൻ്റെ വേണം ആൻസർ ചെയ്യേണ്ടത്. ഇതെല്ലാം സാഹിത്യചാര്യ ഗൈഡിൽ നിങ്ങൾക്ക് ആൻസറൊക്കെ ലഭിക്കുന്നതാണ്. അടുത്ത് വരുന്നത് അതിൽ സെക്കൻഡിൽ 10 എണ്ണം കൊടുത്തിട്ടുണ്ട്. ഏതെങ്കിലും 7 എണ്ണം എഴുതുക. അടുത്ത് കിൻഹി പാഞ്ച് പ്രശ്നമൊക്കെ ഉത്തർ 120 ശബ്ദമേ ലിഖിയേ. ഇവിടെ ഒരു 7 എണ്ണം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഏതെങ്കിലും 5 എണ്ണം വേണം എഴുതേണ്ടത്. പിന്നെ കുറച്ച് ഇംഗ്ലീഷ് വാക്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ഹിന്ദി എഴുതുക. ഇതെല്ലാം പ്ലസ് 2 സിലബസിലൊക്കെ വരുന്ന മോഡൽ തന്നെയാണ്. പിന്നെ വരുന്ന ടിപ്പണി എഴുതാനാണ്. ലാസ്റ്റ് വരുന്നത് ഏതെങ്കിലും വിഷയത്തെക്കുറിച്ച് എഴുതാനാണ്. അപ്പോൾ ആദ്യം കൊടുത്തിരിക്കുന്ന വൺ വേർഡിൻ്റെ ആൻസറുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് പോവുക. ഈ രീതിയിലായിരിക്കും നിങ്ങൾക്ക് ആൻസറൊക്കെ ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ സാഹിത്യചാര്യയുടെ മുൻവർഷത്തെ ചോദ്യപേപ്പറൊക്കെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ നമ്മുടെ ചാനൽ നോക്കുക. ഓരോ പാർട്ടിൻ്റെയും വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ എല്ലാവരും ദയവേത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഇത് അയച്ചു കൊടുക്കുക. അപ്പോൾ സാഹിത്യചാര്യ പാസ്സായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആചാര്യ കോഴ്സിനൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും. ആചാര്യ കോഴ്സും കാറ്റഗറി കേട്ടറ്റിൻ്റെ 4 എഴുതുകയാണെങ്കിൽ 3 4 എഴുതുമ്പോൾ നിങ്ങൾക്ക് ഹൈസ്കൂൾ ടീച്ചറിനൊക്കെ അപേക്ഷിക്കാൻ പറ്റും. അതുപോലെ തന്നെ പ്ലസ് 2 സാഹിത്യചാര്യയൊക്കെ ഉണ്ടെങ്കിൽ ആചാര്യ കോഴ്സിനും അപേക്ഷിക്കാം. ആചാര്യ കോഴ്സിൻ്റെ 2 വർഷം പാസ്സായതിനു ശേഷം കേട്ടറ്റ് എഴുതി ഹൈസ്കൂൾ ടീച്ചറിന് അപേക്ഷിക്കാൻ പറ്റും. അതുകൂടാതെ നിങ്ങൾക്ക് കേരള ഹിന്ദി പ്രചാര സഭയുടെ അംഗീകാരത്തോടു കൂടി തന്നെ സ്വന്തമായി കേന്ദ്രീയ ഹിന്ദി വിദ്യാലയം നടത്താനുള്ള സൗകര്യവും ലഭിക്കുന്നതാണ്. അതുപോലെ ട്യൂഷനൊക്കെ എടുക്കാം. CBSE സ്കൂളുകൾക്കും സാഹിത്യചാര്യയും പ്ലസ് 2 ആചാര്യ കോഴ്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹൈസ്കൂളിലൊക്കെ പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്രദമായെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും നാലാമത്തെ പേപ്പർ ഈ രീതിയിലാണ് ചോദിക്കുന്നത്. ബാക്കി ചോദ്യങ്ങളൊക്കെ, അതായത് മൂന്നാമത്തെ പാർട്ടിലുള്ള ബാക്കി ഫസ്റ്റ് പേപ്പറും സെക്കൻഡ് പേപ്പറും തേർഡ് പേപ്പറൊക്കെ പഴയ മോഡൽ തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ചോദ്യങ്ങൾ കിട്ടാത്തവർക്ക് നമ്മുടെ ചാനൽ ലഭിക്കുന്നതാണ്. അപ്പോൾ ഇത് ടെസ്റ്റിൽ അടയാളപ്പെടുത്തിയിട്ട് നന്നായിട്ട് പഠിച്ചിട്ട് പോവുക.
നല്ല വൃത്തി എഴുതുക, കാരണം നന്നായിട്ട് എഴുതിയാൽ മാത്രമേ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം നന്നായിട്ട് പഠിച്ചിട്ട് തന്നെ പോവുക. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്തായാലും ഒരു ഫസ്റ്റ് ക്ലാസ് മാർക്കിനുള്ള മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനത് ഗ്യാരണ്ടിയാണ്. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും ക്ലാസ്സിന്റെയൊക്കെ സംശയം ഉണ്ടെങ്കിൽ എന്റെ നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും നന്നായിട്ട് ശ്രദ്ധിച്ച് പഠിക്കുക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് ആ ടെസ്റ്റിൽ അടയാളപ്പെടുത്തി ഇതൊക്കെ ആൻസറൊക്കെ നോക്കി പഠിക്കുക കേട്ടോ. അപ്പോൾ അതിന്റെ വൺ വേർഡ് ആൻസറൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് പഠിക്കുക. കേട്ടറ്റിനും ഈ ഇത്തരത്തിലുള്ള ചോദ്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അതുപോലെ ഹിന്ദിയുടെ HSA UP പരീക്ഷയ്ക്കൊക്കെ PSCക്ക് ചോദിക്കുന്നതും ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ്. അപ്പോൾ സാഹിത്യചാര്യം എല്ലാ പേപ്പറും നന്നായിട്ട് തന്നെ പഠിച്ചിട്ട് പോവുക. കാരണം നമുക്ക് ഇനി ഒരുപാട് ടെസ്റ്റുകളിലൊക്കെ ഇത് ഉപകാരമാവുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ്. അപ്പോൾ ഇത് നിങ്ങൾക്കിപ്പോഴേ ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ കേട്ടറ്റിന് എന്തായാലും നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. കേട്ടറ്റിന് 180 മാർക്കാണ് ക്വസ്റ്റ്യൻ വരുന്നത്. അതിൽ 80 മാർക്ക് ഹിന്ദിക്ക്, പിന്നെ 40 മാർക്ക് സൈക്കോളജി, മലയാളം. അപ്പോൾ എല്ലാം കൂടെ ചേർത്ത് 92 മാർക്കാണ് നമുക്ക് വേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ വൺ വേർഡൊക്കെ നന്നായിട്ട് പഠിച്ചിട്ട് പോയാൽ നിങ്ങൾക്ക് ഓറലിനും ഇത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും.